ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഭയങ്കര സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ബാക്കി വന്നിട്ടുള്ള ദോശമാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരക്കപ്പളവിൽ നിറയെ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പലഹാരത്തിന് അപ്പത്തിൻ്റെയോ ഇഡ്ഡലിയുടെയോ അല്ലാന്നുണ്ടെങ്കിൽ ദോശയുടെ മാവോ ഇതിൽ ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിവിടെ രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന പലഹാരത്തിൻ്റെ അളവിനാണ് ഈ ഒരു അരക്കപ്പളവും രണ്ട് കോഴിമുട്ടയും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും പറയുന്നത്. നിങ്ങൾ എത്രയാണോ പലഹാരം തയ്യാറാക്കിയെടുക്കാനായിട്ട് മാവ് എടുക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാൻ നോക്കുക. പിന്നെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു മുട്ടയും മാവും കൂടെ മിക്സിയിൽ ഒരു മിനിറ്റ് നേരത്തേക്കെങ്കിലും നന്നായിട്ടൊന്ന് കറക്കിയെടുക്കണം. എന്നിട്ട് ആ ഒരു മാവ് നല്ല പോലെ ഒന്ന് പതഞ്ഞ് വരണം. ആ ഒരു പരുവാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇപ്പോൾ ഞാനിവിടെ അരച്ചെടുത്ത മാവ് മുഴുവനായിട്ടും ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരകിയത് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. നന്നായിട്ട് പൊടി പൊടിയായിട്ടിരിക്കണം, എങ്കിലേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു തേങ്ങ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മുക്കാൽ കപ്പാണ്. മുക്കാൽ കപ്പിന് കുറച്ച് മീതെ ഉണ്ട്, എന്നാൽ ഒരു കപ്പ് തികച്ചില്ല താനും. ആ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു കപ്പ് ആയിരുന്നാൽ തന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുക്കാത്ത അരിപ്പൊടി ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അറുപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള പലഹാരമായതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ശർക്കര ഉരുക്കിയതാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാരയിൽ തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എൺപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയിലാണ് ഞാൻ ഈ ഒരു ശർക്കര എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും എത്ര മധുരമാണ് വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം ഞാൻ കോരി കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. നല്ല കട്ടിയിലല്ല ഈ മാവ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുറച്ച് ലൂസാക്കിയിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞ് പോലുള്ള നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അതിന് വേണ്ടി കുഴിയപ്പത്തിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുത്ത് അതിലേക്ക് കുറേശ്ശെ എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഓരോ കയ്യിൽ മാവായിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ചൂടായി വന്ന ഈ ഒരു പാന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒട്ടും തന്നെ കട്ടിയില്ലാത്ത പാനാണ്, അതുകൊണ്ട് ഫ്ലെയിം കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ തന്നെയാണ് മാവും, നല്ല കട്ടി കുറഞ്ഞ സ്മൂത്തായിട്ടുള്ള മാവാണ്, പെട്ടെന്ന് കരിയും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. എത്ര സമയമാണോ വേവാനായിട്ട് എടുക്കുന്നത് ആ ഒരു സമയം വരേക്കും നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി നമുക്കിത് ഓരോന്നോരോന്നായി എടുത്തു മാറ്റാം. അതുപോലെ തന്നെ ഇതൊരുപാട് എണ്ണ കുടിക്കുമെന്നോർത്ത് പേടിക്കൊന്നും വേണ്ട. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള അതേ എണ്ണ തന്നെ ഇതെല്ലാം ഫ്രൈ ചെയ്തിട്ടും ബാക്കിയുണ്ട്. ഇപ്പോൾ ഇതാ നല്ല സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.